ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും കാക്കാമാര് തങ്ങളുടേതായിട്ടുള്ള മുറിയൻ ആശയങ്ങൾ, മുറിയൻ വിശ്വാസങ്ങൾ, മുറിയൻ ലക്ഷ്യങ്ങൾ അവിടെ പ്രാവർത്തികമാക്കാനും അങ്ങനെ ഒരു കയ്യൊപ്പ് അവിടെ ചാർത്താനും മടിക്കാറില്ല. ലണ്ടനിൽ നടന്ന ഒരു പ്രതിഷേധ റാലിക്കിടയിൽ പലസ്തീൻ അനുകൂലികൾ പോലീസുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടത്തി. വലിയ രൂപത്തിൽ അവിടെ സംഘർഷാവസ്ഥയുണ്ടായതിനെ തുടർന്ന് സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയായി പരിഗണിച്ച് നിരോധിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നൂറുകണക്കിന് പ്രതിഷേധക്കാരാണ് ട്രഫാൽഗർ സ്ക്വയറിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ഏതാനും ദിവസം മുമ്പായിരുന്നു ഇതേ സംഘടനയിൽപ്പെട്ട രണ്ടുപേർ റോയൽ എയർഫോഴ്സിന്റെ ബ്രിസ് നോർട്ടൺ ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കടന്ന് രണ്ട് സൈനിക വിമാനങ്ങൾ കേടുപാടുകൾ വരുത്തിയത്. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പറും എംപിമാരും ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചിരുന്നു. അതിൽ ഒരു വിമാനത്തിന്റെ ഒരു എഞ്ചിൻ റിപ്പയർ സാധ്യമല്ലാത്ത വിധം കേടായി എന്നാണ് അറിയുന്നത്. തീവ്രവാദ വിരുദ്ധ സേനയാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ സംഘടനയിൽപ്പെട്ടവർ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ യുകെയിലെ വിവിധ സ്ഥലങ്ങളിലായി 356ഓളം ആക്രമണങ്ങൾ നടത്തിയതായിട്ടാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണങ്ങൾ മൂലം ലക്ഷക്കണക്കിന് പൗണ്ടിന്റെ നഷ്ടമുണ്ടായതായി ഹോം സെക്രട്ടറി വെളിപ്പെടുത്തി. ഇന്നലെ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ മെട്രോപൊളിറ്റൻ പോലീസ് അവരെ ട്രഫാൽഗർ സ്ക്വയറിലേക്ക് പ്രകടനം നടത്താൻ മാറ്റുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയായിരുന്നു. അതിനിടയിൽ മുഖംമൂടി അണിഞ്ഞെത്തിയ ചില പ്രകടനക്കാരെ പിടികൂടാൻ പോലീസ് ആൾക്കൂട്ടത്തിലേക്ക് കടന്നതോടുകൂടിയാണ് പ്രതിഷേധക്കാർ അക്രമം അഴിച്ചുവിട്ടത്. ചില ഇസ്രയേലി അനുകൂലികളുമായും ഇവർ ചെറിയ തോതിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുത്തതായി ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ അറിയിച്ചിട്ടുണ്ട്. ഈ തീവ്രവാദികൾ ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും ശരി, ഇവർ ഇത് തന്നെയാണ് ചെയ്ത ചരിത്രമുള്ളൂ. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അപ്രിയമായ സത്യങ്ങൾ പറയരുത്. പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിനേയും നേരിടാൻ തയ്യാറാകണം. കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ മുന്നണികളും നമ്മുടെ നാട്ടിലെ വിവിധ ഇസ്ലാമിസ്റ്റ് സംഘടനകളുമായി ധാരണയുണ്ട്, സഖ്യമുണ്ട്, രഹസ്യവും പരസ്യവുമായിട്ടുള്ള കൂട്ടുകെട്ടുകളുണ്ട്. അതുകൊണ്ടാണ് പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഹമാസ് നേതാക്കളെ ആനയുടെ പുറത്ത് എഴുന്നള്ളത്തിനു വരെ കൊണ്ടു നടക്കാനും എയർപോർട്ടിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടാകുമ്പോൾ ഒരു പ്രകടനം നടത്തുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ സംഘടനക്കാർ.
യഹ്യാ സിൻവാർ എന്ന് പറയുന്ന കൊടും ഭീകരനായ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനക്കാർ ധർണ നടത്തുകയാണ്, കാൽനട പ്രതിഷേധം. ഇതൊന്നും തുറന്നു പറയാൻ പാടില്ലാത്ത അപ്രിയ സത്യങ്ങളാണ്. പക്ഷേ മറ്റ് രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. അവിടെയൊക്കെ പോയിട്ട് ഇവരിങ്ങനെയൊക്കെ കാണിച്ചാൽ ചവിട്ടി പുറത്താക്കും അവര്. നമ്മുടെ നാട്ടിൽ തീവ്ര സംഘടനകൾ പരസ്യമായി ഓരോ മുന്നണിക്കും പിന്തുണയുമായി രംഗത്ത് വരും ഓരോ സീസണുകളിലായി. അങ്ങനെ വരുന്ന സംഘടനകളെ ഓരോ മുന്നണിയും പരസ്യമായി ന്യായീകരിക്കും. അത് പതിവാണ്. തീവ്ര മതരാഷ്ട്രീയം പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന സംഘടനകളെ ഒപ്പം നിർത്തുന്നതിൽ ഇടതു വലതു മുന്നണികൾ യാതൊരു മതേതര പ്രതിസന്ധിയും കാണാറില്ല. റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘടനകളെയും അവരുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളെയും അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി നിലപാടെടുത്തിട്ടുള്ള ഇടതു മുന്നണിയും PDPയുമായിട്ടുള്ള അതിന്റെ സുദീർഘമായ ബന്ധത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൽ തീവ്ര ഇസ്ലാമിസത്തിന്റെ ആശയ ലോകത്തിന് അടിത്തറ പാകിയ തീപാറുന്ന പ്രസംഗങ്ങളിലൂടെ ഇസ്ലാമിക് ഫണ്ടമെന്റലിസത്തിന്റെ തീവ്രമായ രൂപം മലയാളിക്കരയെ അവതരിപ്പിച്ച ആളു മാത്രമല്ല PDPയുടെ ചെയർമാനായിട്ടുള്ള അബ്ദുൽ നാസർ മദനി. 58 സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച കോയമ്പത്തൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസ് 1998 ഫെബ്രുവരി 14-ാം തീയതി 2 പേരുടെ ജീവനെടുക്കുകയും 20 പേരെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ബാംഗ്ലൂർ സീരിയൽ സ്ഫോടന കേസ്, ബോംബ് സ്ഫോടന കേസ് 2008-ൽ, ബാംഗ്ലൂർ സ്റ്റേഡിയം ബോംബിംഗ് ഏപ്രിൽ 17-ാം തീയതി 2010-ൽ ഉൾപ്പെടെ നിരവധി തീവ്രവാദ കേസുകൾ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട വ്യക്തി, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുകയും അതിനെ നേതൃത്വം വഹിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് അബ്ദുൽ നാസർ മദനി. അത്തരം ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ, കോൺഗ്രസ് സർക്കാരുകളാണ്. രഹസ്യമല്ല. നാളിതുവരെ മറുഭാഗവും ഇതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്നു. അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒട്ടും പിന്നിലല്ല. കേരളത്തിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ശക്തി പ്രാപിച്ച് സമൂഹത്തിൽ പടർന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എല്ലാം സാക്ഷാൽ തലതൊട്ടപ്പനായി മലയാളികൾ കാണുന്ന വ്യക്തി കൂടിയാണ് അബ്ദുൽ നാസർ മദനി. അദ്ദേഹത്തിന് തീവ്രവാദ ബന്ധങ്ങളില്ലെങ്കിൽ അദ്ദേഹം നാഷണൽ സെക്യൂരിറ്റി ആക്ട് അഥവാ NSA പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെടുമായിരുന്നു. വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം 2017 ജൂലൈ 24-ാം തീയതി NIA കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചത് എന്തിനാണ്? ഏപ്രിൽ 6, 2021-ൽ ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് SA Bobde ജസ്റ്റിസുമാരായ AS Bopanna, B Ramasubramaniam എന്നിവർ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ അദ്ദേഹത്തെ ഡേഞ്ചറസ് മാൻ എന്ന് വിശേഷിപ്പിച്ചത് എന്തിനാണ്? എല്ലാം ഇസ്ലാമിസ്റ്റ് തീവ്രവാദവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം തുറന്ന് കിട്ടുന്നത് തന്നെയല്ലേ? എന്നിട്ട് മദനി അധ്യക്ഷനായിട്ടുള്ള പോപ്പുലർ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന PDPയുടെ പിന്തുണയും സഹകരണവും പരസ്യമായി സമ്മതിക്കുന്നതിൽ തീവ്രവാദത്തെ തള്ളിപ്പറയുന്ന LDFന് യാതൊരു അനൗചിത്യവുമില്ല. NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ തീവ്രവാദ പ്രവർത്തനത്തിന് പ്രതി ചേർത്തിട്ടുള്ള ഒരു വ്യക്തിക്കും അയാൾ ചെയർമാനായിട്ടുള്ള പാർട്ടിക്കും തീവ്രവാദ ബന്ധങ്ങളില്ല എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒട്ടും മടിയില്ല എന്നത് എന്തു രൂപത്തിലുള്ള യുക്തിയാണ്? SDPI എന്ന സംഘടനയുമായി സഹകരണമില്ല എന്ന നിലപാടെടുക്കുമ്പോഴും പാർട്ടിക്കുള്ളിലും പുറത്തും നിന്നുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇപ്പോഴും പഴയ സിമി, NDF, PFI പ്രവർത്തകർ വഹിക്കുന്ന പങ്ക് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുക തന്നെയാണ് കാര്യം. കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്ന ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പറ്റിയും അവ രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തെ പറ്റിയും പ്രതിപാദിക്കുന്ന പഠനങ്ങളും ആധികാരികമായ ലേഖനങ്ങളും പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. Sunni Tiger Force, Jamiyyathul Ihsaniya, NDF, SIMI, ISS, PDP, PFI, SDPI, ഇതെല്ലാം NDF, ഇതെല്ലാം രൂപപ്പെട്ടതും ശക്തി പ്രാപിച്ചതും 1990കളിൽ കേരളത്തിൽ നിലനിന്ന സംഘർഷഭരിതമായിട്ടുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളുടെയും രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും പശ്ചാത്തലത്തിലാണ്. ആ പശ്ചാത്തലം അനിവാര്യമാക്കിയ ഹിംസാത്മകതയെ ന്യായീകരിക്കുന്ന മതപരവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളിൽ നിലയുറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. കേരള രാഷ്ട്രീയം ഇന്ത്യയിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെ പടർത്തിയതിന്റെ ചിത്രം വ്യക്തമാക്കുന്ന പഠനമാണ് Kerala to Bengal: the expanding web of Islamist radicalisation in India and the role of global jihadist network എന്ന തലക്കെട്ടിൽ രാജ മുനീബ് ഇന്ത്യ ഫൗണ്ടേഷനിലെ മെയ് 1, 2025-ൽ പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ സംഘർഷഭരിതമായ ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരതയ്ക്ക് തഴച്ചു വളരാൻ കഴിയുന്ന സാമൂഹ്യ പശ്ചാത്തലം സൃഷ്ടിച്ചത് എന്ന് വ്യക്തമാക്കുന്ന പഠനമാണ് പ്രസ്തുത ലേഖനത്തിന്റെ പൂർണ്ണരൂപം. രാത്രിയുടെ മറവിൽ കൊലപാതകങ്ങൾ നടത്തുകയും മരിച്ചയാളുടെ മതവും രാഷ്ട്രീയവും നോക്കി മറുഭാഗത്തിൽ നിന്നും പ്രതികളെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന രീതി വളരെ കാലം കേരളത്തിൽ നിലനിന്നതിന്റെയും കൊലപാതക സംഘങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സമൂഹത്തിൽ വിലസി നടന്നതിന്റെയും കഥകൾ ഇപ്പോഴും മുഴുവനായി പുറത്തു വന്നിട്ടില്ല.
ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് 10 കൊല്ലമാണ് കണ്ണൂരിൽ സുഖസുന്ദരമായിട്ട് ജീവിച്ചത് എന്ന് മറക്കരുത്. എത്രമാത്രം ഭീകരമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്നത് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇത് ഞാൻ പറയാൻ കാരണം, ലണ്ടനിൽ പോയി ഒരു പ്രതിഷേധം നടത്തിയതേ ഉള്ളൂ. ആ സംഘടനയെ തന്നെ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ആ സംഘടന തന്നെ നിരോധിക്കുകയാണ്. കാരണം ആ തീവ്രവാദം വളർന്നു വന്നാൽ, ആ തീവ്രവാദ സംഘടന വളർന്നു വന്നാൽ ആ രാജ്യത്തിന്റെ സമാധാനത്തിന് വിഘാതമാണ് എന്ന് ആ രാജ്യത്തിന്റെ പ്രതിനിധികൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് നിരോധിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അത്തരമൊരു അന്തരീക്ഷം ഇല്ലാത്തിടത്തോളം കാലം ഇവർ തഴച്ചു വളരും. നന്ദി.